നമസ്കാരം. നമ്മുടെ കേരളം, കൊച്ചു കേരളം, കേരളത്തിലെ കേരളീയർ എല്ലാം വെറും കച്ചറകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്, വെറും നരാധമന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സംഭവ വികാസങ്ങളെല്ലാം നടക്കുന്നുണ്ട്. നമ്മൾ അതിനെയൊക്കെ ഒരു സപ്പോർട്ടായിട്ട് പിടിക്കുന്ന സാധനങ്ങൾ മദ്യം, മയക്കുമരുന്ന്, എം ഡി എം എ, രാസലഹരി, ഹൈബ്രിഡ് ലഹരി, ഹൈബ്രിഡ് കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെ വഴിതെറ്റി പോകുന്നത്. അതായത് ഈ പറയപ്പെടുന്ന ജനറേഷൻ, സോ കോൾഡ് ജനറേഷൻ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എല്ലാം വഴിതെറ്റി കിടക്കുകയാണ്. അതിലൊരു സംശയവുമില്ല. കാരണം നമ്മൾ കഴി ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മളൊരു എസ് ഐ, വനിതാ എസ് ഐയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, മിനിമം നമ്മുടെ ജില്ലയിൽ ഏറ്റവും അടുത്ത ഈ പറയുന്ന കോട്ടയമോ ആലപ്പുഴയിലൊക്കെ ജില്ലയിൽ ഏറ്റവും കുറഞ്ഞ ഒരു അഞ്ചാറ് പേരെങ്കിലും ദിവസവും കഞ്ചാവിന് വേണ്ടി പിടിക്കാൻ വിളിക്കും. കുട്ടികളെ ആരാ വിളിക്കുന്നത്? അവരുടെ അച്ഛനും അമ്മയാണ് വിളിക്കുന്നത്. അങ്ങനത്തെ കേസുകളാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, കോഴിക്കോട് അതിക്രൂരമായ ഒരു സംഭവം അരങ്ങേറിയിരിക്കുകയാണ്. സ്വന്തം അമ്മയെ മകനും മരുമകളും കൂടെ ചേർന്ന് കുക്കർ കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുന്നു. എന്തായിരിക്കും അതിന്റെ കാരണം എന്ന് ചോദിച്ചാൽ സ്വത്ത് മാത്രമാണോ കാരണം? അവരുടെ മകൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു, അവൾ ഡിവോഴ്സ്ഡ് ആണ്. അതോടൊപ്പം തന്നെ ഈ പറയപ്പെടുന്ന മകനും മരുമകളുമായിട്ട് ഏഴ് വർഷമായിട്ട് പ്രശ്നങ്ങളാണ്. ആ അമ്മയെ, അമ്മയുടെ പരിക്കെന്ന് പറഞ്ഞാൽ അതീവ ഗുരുതരമാണ്. ഈ വാർത്ത ഒരുപക്ഷെ പല ഓൺലൈൻ ചാനലുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ വാർത്തയെക്കുറിച്ച് വിശകലനം ചെയ്യാനല്ല ഇവിടെ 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 സംസാരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ മക്കളുടെ ഒരു മൈൻഡ് സെറ്റ് ആണ്. ഇന്നത്തെ കുട്ടികളുടെ മൈൻഡ് സെറ്റ് എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഇപ്പോഴത്തെ സോ കോൾഡ് ജനറേഷൻ, നമ്മൾ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് എന്ന് കരുതിയ ജനറേഷൻ, ഈ നെറ്റിന് അഡിക്റ്റ് ആയിട്ടുള്ള ജനറേഷൻ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ച് കൂട്ടുന്നത്? ആ എസ് ഐ പറഞ്ഞ വാർത്ത കേട്ട് ഞാൻ ശരിക്കും പറഞ്ഞ ഞെട്ടിത്തെറിച്ചു. വേറൊന്നുമല്ല, അവർ പറയുന്നത് പണ്ട് അച്ഛൻ കള്ളു കുടിച്ച് വരുന്നതിനെ കുറിച്ച് പരാതിപ്പെടാനോ പരാതി കൊടുക്കാനോ അമ്മയും മക്കളുമാണ് ഇന്ന് ചെല്ലുന്നതെങ്കിൽ ഇന്ന് മക്കൾക്കെതിരെ പരാതി കൊടുക്കാനാണ് അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നത്. അതിൽ നൂറിൽ ഒരു, അല്ലെങ്കിൽ പത്തിൽ നൂറ് വേണ്ട, പത്തിൽ ഒരു എട്ട് കേസുകളും മക്കള് ആത്മഹത്യ ഭീഷണി മുടക്കുന്നു, മക്കള് ഞരമ്പ് മുറിക്കാനായിട്ട് കള്ളും കുടിച്ച് ഞരമ്പ് മുറിക്കാനായിട്ട് റൂമിൽ കയറി വാതിലടയ്ക്കുന്നു, മക്കൾ ടി വി തല്ലി പൊട്ടിക്കുന്നു, മക്കൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കേസുകൾ കൊടുക്കാനാണ് മിക്ക മാതാപിതാക്കളും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു വ്യാപ്തി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമൂഹം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ സമൂഹത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ വരുന്ന നമ്മുടെ യുവത്വമാണ്, യൂത്താണ്. എല്ലാ എല്ലാ രാജ്യത്തിന്റെയും എല്ലാ സമൂഹത്തിന്റെയും ആരോഗ്യം എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ യൗവനയുക്തരായിട്ടുള്ള, സ്മാർട്ടായിട്ടുള്ള, ബ്രില്യൻ്റ് ആയിട്ടുള്ള, കൾച്ചേർഡ് ആയിട്ടുള്ള യൂത്താണ്. ഒരു രാജ്യത്തിന്റെ ഡെവലപ്മെന്റ് ആണത്. ഇന്നോ ഇന്നോ നാളെയോ മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ഒരു ഒരുപാട് വർഷങ്ങൾ ഒരു രാജ്യത്തെ നയിക്കുന്ന, ഒരു നമ്മുടെ നാടിനെ നയിക്കുന്നത് ഇവിടുത്തെ യുവത്വമാണ്. പക്ഷെ ആ യുവത്വം, പ്രത്യേകിച്ചും കേരളത്തിന്റെ യുവത്വം അപ്പാടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരിക്ക്, നെറ്റിനൊക്കെ അഡിക്റ്റ് ആയിട്ട് വേറെ ഏതോ ലോകത്തിലാണ് അവിടെ സഞ്ചരിക്കുന്നത്. ലോകത്തിൽ സഞ്ചരിക്കുന്ന സൈഡിൽ കൂടെ പോയാലും കുഴപ്പമില്ല, പകരം അവർ ആക്രമണകാരികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ലേറ്റസ്റ്റ് ഉദാഹരണമാണ് ഈ പറയപ്പെടുന്ന കോഴിക്കോട്. കോഴിക്കോട് ഒരുപക്ഷെ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും ഈ പറയപ്പെടുന്ന മകനും മരുമകളും കഞ്ചാവ് അഡിക്റ്റ് അല്ലെന്ന്? നോർമലായിട്ട് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ സ്വന്തം അമ്മയെ കുക്കറിന് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിക്കുക? അവര് ബ്ലഡ് ക്ലോട്ടായി അതീവ ഗുരുതരാവസ്ഥയിൽ അവരുടെ ആഹാരം പോലും ഇറങ്ങാൻ പറ്റാത്ത തരത്തിൽ ഒരു ഹോസ്പിറ്റലിൽ കിടക്കുകയെന്നാണ് അവരുടെ മകൾ ആരോ മകൾ പറയുന്നത്. മകൾ ഡിവോഴ്സ്ഡ് ആയിട്ട് അവരുടെ കുഞ്ഞുമായിട്ട് ആ വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. മിക്ക പെൺകുട്ടികൾക്കും ഫാമിലി ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് വരും. അപ്പോഴും അവൾ പറയുമ്പോൾ നമ്മൾ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമുള്ളൂ. പറയുന്ന വിവാഹത്തിന് മുൻപ് വരെ എൻ്റെ ചേട്ടൻ ഞങ്ങളുമായിട്ട് നല്ല ബോണ്ടിലായിരുന്നു, പക്ഷെ വിവാഹത്തിന് ശേഷം, വിവാഹത്തിന് മുൻപ് വരെ അദ്ദേഹം നല്ല ബോണ്ടായിരുന്നു, എന്നാൽ വിവാഹത്തിന് ശേഷം ചേട്ടൻ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതിന് മരുമകളെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയില്ല. പക്ഷേ ഇതൊരു സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. ഒരു സ്വത്തിന്റെ പേരിൽ, അതായത് അച്ഛൻ ഈ പറയപ്പെടുന്ന പരിക്കേറ്റ അമ്മയുടെ ഭർത്താവ്, അതായത് ഇവന്റെ അച്ഛൻ ഇവന്റെ പേരിൽ സ്വത്ത് എഴുതി കൊടുത്തു. അത് സ്വത്ത് എഴുതി കൊടുത്തിരിക്കുന്നത് കഴിഞ്ഞ വർഷം മാത്രമാണെന്ന് അറിയാൻ സാധിച്ചത്. അത് അത് ഇനി മാനിപ്പുലേറ്റഡ് ആണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഒരു നോർമൽ ആയിട്ടുള്ള മകനോ അല്ലെങ്കിൽ ഭാര്യയോ അല്ല അവിടെ ഉള്ളത്. അതിക്രൂരമായ രീതിയിലാണ് അമ്മയെ അവർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അവർ അവർ മരണ കിടക്കയിൽ കിടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതൊക്കെ ഒരു പക്ഷേ മയക്കുമരുന്നിന്റെ ആധിക്യം കൊണ്ട് തന്നെ ആവാമെന്ന് പേടിക്കേണ്ടിയിരിക്കുന്നു. യുവതികൾ മയക്കുമരുന്ന് കാരിയർ ആവുന്ന അവസ്ഥ, യുവതികളെയൊക്കെ പ്രണയത്തിന്റെ പേരിൽ വശീകരിച്ച് മയക്കുമരുന്ന് പെഡ്ലേഴ്സ് ആക്കി മാറ്റുന്ന ഒരവസ്ഥ. കേരളം ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരവില്ല. ഇതിന് ഒരു സൈഡിൽ നിന്നുകൊണ്ട് എക്സൈസും പോലീസും സമഗ്രമായിട്ട് തന്നെ ഇപ്പോൾ കഞ്ചാവിനെയും എം ഡി എം എ ഒക്കെ വേട്ടയാടപ്പെടുന്നുണ്ട്, എം ഡി എം എക്കാരെയൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കോടതിയിൽ എത്തുമ്പോൾ എന്താണ് ഇവരുടെ അവസ്ഥ? ഇവരെയൊക്കെ ഈ അഡിക്റ്റായ ആൾക്കാരെയൊക്കെ ആര് രക്ഷിക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. വീട്ടിൽ നിന്ന് തുടങ്ങുന്നതാണോ? ഇതല്ല, ഇതൊന്നും ഒരിക്കലും വീട്ടിൽ നിന്നല്ല തുടങ്ങുന്നത്. വീടിന് പുറത്തിറങ്ങിയ ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം അവരുടെ ചെറുപ്രായത്തിലുമാണ് സംഭവിക്കുന്നത്. അതീവ ആക്രമണകാരികളായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ യുവത്വം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഒന്നും വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പിറ്റേ ദിവസം നേരം പുലരുമോ എന്ന് തന്നെ തങ്ങൾക്ക് കണ്ണു തുറക്കാൻ സാധിക്കുമോ എന്ന് പോലും അറിയാത്ത രീതിയിൽ ഭയന്നിട്ടാണ് കേരളത്തിലെ ഓരോ വീട്ടിലെ അച്ഛനും അമ്മമാരും ഇന്ന് കഴിയുന്നതെന്ന് പറയുമ്പോഴാണ് നമ്മുടെ കേരളം, നമ്മുടെ സംസ്കാര കേരളമേ നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തി പോകുന്നത്. ഇതിനെല്ലാം ഒരു അറുതി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ പാരന്റ്സും നമ്മുടെ സമൂഹവും നമ്മുടെ നിയമവ്യവസ്ഥിതികളും ഇവർക്കെതിരായിട്ട് ഒരുമിച്ച് അണിനിരന്നാൽ മാത്രമേ ഇതെല്ലാം സാധിക്കുകയുള്ളൂ. ഇത് ഉടനടി തുടച്ചു നീക്കാനും സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാട് നാട്ടിൽ നിന്നുകൊണ്ട് മയക്കുമരുന്നിന്റെയും ചെകുത്താന്മാരുടെയും സ്വന്തം നാടായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നന്ദി.